സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. നേരത്തെ ഇന്നും നാളെയും ഒരു ജില്ലയിലും മഴ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നില്ല. കാലാവസ്ഥാ വകുപ്പിന്റെ പുതിയ മഴ മുന്നറിയിപ്പ് അനുസരിച്ച് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും 3 ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. മദ്യനയത്തിൽ ചർച്ച നടത്തിയിട്ടില്ലെന്ന് ബന്ധപ്പെട്ട മന്ത്രിമാർ നേരത്തെ വ്യക്തമാക്കിയതെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. എക്സൈസ് വകുപ്പ് മന്ത്രി കാര്യങ്ങൾ വ്യക്തമാക്കിയതാണ്. പ്രതിപക്ഷ നേതാവിനെ എങ്ങനെ ചർച്ച നടത്തിയെന്ന് പറയാൻ കഴിയുമെന്നും മുഹമ്മദ് റിയാസ് ചോദിച്ചു. സംസ്ഥാനത്ത് ഇറച്ചി വില കുത്തനെ വർദ്ധിക്കുന്നു. ചിക്കന്റെയും ബീഫിന്റെയും വിലയിൽ ഒരാഴ്ചക്കിടെ 40 രൂപയോളമാണ് കൂടിയത്. വില വർദ്ധിച്ചതോടെ ഹോട്ടലുകളിലും വിഭവങ്ങളുടെ വില വർദ്ധിച്ചു. കനത്ത ചൂടിൽ ഫാമുകളിലെ കോഴികൾ കൂട്ടത്തോടെ ചത്തതാണ് വില വർധനവിന് കാരണമായതെന്ന് വ്യാപാരികൾ. മേയർ ആര്യ രാജേന്ദ്രനും പങ്കാളിയും MLA-യുമായ സച്ചിൻ ദേവും KSRTC ഡ്രൈവറുമായി റോഡിൽ നടത്തിയ തർക്കവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് പോലീസ്. MLA Sachin Dev ബസ്സിൽ കയറിയെന്നാണ് സാക്ഷിമൊഴി. ബസ്സിലെ യാത്രക്കാരാണ് മൊഴി നൽകിയത്. വാഹനം പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടുവെന്നും മൊഴിയിലുണ്ട്. ബാർക്കോഴ വിവാദത്തിൽ ബാറുടമകളുടെ വാദം പൊളിയുന്നു. ഓഫീസ് കെട്ടിടത്തിനാണ് 2.5 ലക്ഷം പിരിച്ചതെന്ന വാദമാണ് ഇപ്പോൾ തെറ്റാണെന്ന് തെളിഞ്ഞിരിക്കുന്നത്. കെട്ടിടം വാങ്ങാൻ മാസങ്ങൾക്ക് മുമ്പ് തന്നെ നേതൃത്വം പണം ആവശ്യപ്പെട്ടിരുന്നു. മദ്യനയത്തിലെ ഇളവിനു വേണ്ടി 2.5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടത് പുറത്തായപ്പോഴാണ് കെട്ടിടം വാങ്ങാനാണ് പണം ആവശ്യപ്പെട്ടതെന്ന് പറഞ്ഞ അസോസിയേഷൻ നേതാക്കൾ രംഗത്തെത്തിയിരുന്നത്. ഡിവൈഎസ്പിക്കും പോലീസുകാർക്കും ഗുണ്ടാ നേതാവിന്റെ വിരുന്ന്. തമ്മനം ഫൈസലാണ് അങ്കമാലിയിലെ വീട്ടിൽ വിരുന്നൊരുക്കിയത്. ഇന്നലെ വൈകിട്ട് 7 മണിവരെ നടന്ന പരിപാടിയിലാണ് ആലപ്പുഴയിലെ ഡിവൈഎസ്പിയും മറ്റു 3 പോലീസുകാരും പങ്കെടുത്തത്. എന്നാൽ അങ്കമാലി പോലീസ് ഫൈസലിന്റെ വീട്ടിലെത്തിയപ്പോൾ ഡിവൈഎസ്പി ബാത്റൂമിൽ ഒളിച്ചു. പൂനെ വാഹനാപകടത്തിൽ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ച ഫോറൻസിക് തലവനടക്കം 2 ഡോക്ടർമാർ അറസ്റ്റിൽ. പ്രതിയായ 17-കാരന്റെ രക്തസാമ്പിളുകൾ മദ്യം കഴിക്കാത്ത മറ്റൊരാളുടെ രക്തസാമ്പിളുകൾ ഉപയോഗിച്ച് ഇവർ മാറ്റിയെന്ന് പോലീസ് പറഞ്ഞു. ഇടക്കാല ജാമ്യം ഒരാഴ്ച കൂടി നീട്ടണമെന്ന ആവശ്യവുമായി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ജാമ്യത്തിൽ കഴിയുന്ന കേജ്രിവാളിന്റെ ഇടക്കാല ജാമ്യം ജൂൺ 1-ന് അവസാനിക്കും. ഈ സാഹചര്യത്തിലാണ് ജാമ്യം 7 ദിവസം കൂടി നീട്ടണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചത്. 7 നവജാത ശിശുക്കൾ തീപിടുത്തത്തിൽ മരിച്ച ഡൽഹി വിവേക് വിഹാറിലെ ആശുപത്രിയിൽ ഗുരുതര സുരക്ഷാ വീഴ്ചകൾ ഉണ്ടായിരുന്നതായി പോലീസ് റിപ്പോർട്ട്. ആശുപത്രിയുടെ ലൈസൻസ് കാലാവധി കഴിഞ്ഞിട്ട് 2 മാസമായെന്നും ആയുർവേദ ഡോക്ടർമാരാണ് ഇവിടെ നവജാത ശിശുക്കളെ പരിചരിച്ചിരുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഖത്തർ എയർവേസ് വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ട് യാത്രക്കാർക്ക് പരിക്ക്. സംഭവത്തിൽ ക്യാബിൻ ക്രൂ ഉൾപ്പെടെ 12 പേർക്ക് പരിക്കേറ്റതായി ഡുബ്ലിൻ വിമാനത്താവള അധികൃതർ അറിയിച്ചു. ദോഹയിൽ നിന്നും ഡുബ്ലിനിലേക്ക് പുറപ്പെട്ട വിമാനം തുർക്കിക്ക് മുകളിൽ പറക്കവെയാണ് ആകാശച്ചുഴിയിൽപ്പെട്ടത്.